ഭർത്താവും അവതാരകനുമായ ജിപി എന്ന ഗോവിന്ദ് പത്മസൂര്യയും ഇപ്പോൾ ഒരുമിച്ചാണ് ഉദ്ഘാടന വേദികളിൽ എത്താറുള്ളത്. കഴിഞ്ഞ ദിവസം കല്ലമ്പലത്ത് ഇവർ ബ്രാൻഡ് അംബാസിഡറായ ഒരു ഷോറൂം ഉദ്ഘാടനത്തിന് എത്തിയിരുന്നു. അവിടെ വെച്ചാണ് മാധ്യമങ്ങളുടെ പല ചോദ്യങ്ങൾക്കും ഇരുവരും മറുപടി നൽകിയിരിക്കുന്നത്. പുതിയ വിശേഷം എന്തായിരുന്നു എന്ന ചോദ്യത്തിന് പുതിയ വിശേഷം ഗോപിക പുതിയ സിനിമ ചെയ്യാൻ പോകുന്നു എന്നതാണ്. ഞാൻ പിന്നെ ഒരു വെബ് സീരീസ് ചെയ്തു കഴിഞ്ഞു. അത് തന്നെയാണ് ഏറ്റവും വലിയ വിശേഷം. പിന്നെ കുറേ കാലത്തിന് ശേഷം മലയാളത്തിൽ ഒരു പടം ചെയ്യുന്നുണ്ട്. അതും എന്നെ സംബന്ധിച്ചിടത്തോളം വലിയ കാര്യമാണ് എന്ന് ജിപി പറയുന്നു. ഗോപിക എന്നേക്കാൾ എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. അപ്പോൾ ഗോപികയ്ക്ക് വരുന്ന സ്ക്രിപ്റ്റിൽ എനിക്ക് അഭിപ്രായം പറയേണ്ട കാര്യം വരുന്നില്ല. ഗോപിക ചെയ്തിട്ടുള്ള എല്ലാം സക്സസ്ഫുൾ ആണ്. അത്യാവശ്യം സെൻസിബിൾ ആയ വ്യക്തിയാണ് ഗോപിക. സാന്ത്വനം കഴിഞ്ഞിട്ട് ഇനിയൊരു സിനിമ ചെയ്യാം എന്നത് ഗോപികയുടെ മാത്രം തീരുമാനമായിരുന്നു. വെയിറ്റ് ചെയ്യാം എന്നത് വളരെ സെൻസിബിളായ ഒരു തീരുമാനം. പ്രൊജക്ടുകൾ വരുന്ന സമയത്ത് വെയിറ്റ് ചെയ്യാം എന്ന തീരുമാനമെടുക്കുന്നത് വളരെ ഡിഫിക്കൽട്ടായിരുന്നു. ഞാൻ ഇവിടെ അവതാരകനായി കത്തി നിൽക്കുന്ന സമയത്താണ് ഞാൻ അത് വേണ്ട എന്ന് തീരുമാനിച്ചുകൊണ്ട് പടത്തിനായി വെയിറ്റ് ചെയ്യുന്നത്. അങ്ങനെയായിരുന്നു തെലുങ്കിൽ അഭിനയിച്ചത്. ഇപ്പോൾ അത് അഞ്ചു പടം വരെ എത്തിയിരിക്കുന്നു. അന്യഭാഷയിലേക്ക് ഗോപിക പോകുന്നതോട് എന്റെ താൽപര്യവുമായി ഒരു ബന്ധവുമില്ല. കാരണം ഗോപിക ഒരു നടിയാണ്. അത് ഗോപികയുടെ താൽപര്യത്തിനാണ് പ്രസക്തി. ഞാൻ ആ കാര്യത്തിൽ അഭിപ്രായം പറയേണ്ട കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. ഞാൻ അവിടത്തേക്ക് അന്യഭാഷയിലേക്ക് പോകുന്നത് ഗോപികയുടെ പെർമിഷൻ ചോദിച്ചിട്ടല്ലല്ലോ. അതേപോലെ സ്വാഭാവികമായി ഗോപികയ്ക്കും അങ്ങനെയൊരു അഭിപ്രായത്തിന്റെ ആവശ്യം വരുന്നില്ല. പിന്നെ സൗഹാർദ്ദപരമായി ഒരു ചർച്ച ഉണ്ടാകും എന്ന് മാത്രം.